അമ്മ ഇന്നലെ എങ്ങനെ ഉണ്ടായിരുന്നമ്മേ? ബിഗ് ബോസിൽ മൊത്തം അടിയാന്നല്ലേ ഇപ്പം? കൂടെ കൂട്ട് നിന്നവരും കൂടെ നിന്നവരും എല്ലാം ഇപ്പം കുതികാല് വെട്ടുവാന്നല്ലേ?
ആ കൂടെ നിന്നവരും കൂട്ടു നിന്നവരും എല്ലാം ഇപ്പൊ അതാ അനിമോളെ കുതികാലി വെട്ടുക.
ആ
അതെന്തുവാ കാര്യമെന്ന് അറിഞ്ഞുകൂടാ. മൂന്ന് പേര് ഒരുമിച്ച് കിച്ചൺ ഡ്യൂട്ടി എടുത്തതിനേക്കായി പ്രശ്നമായിരുന്നു ഇന്നലെ.
ആ
അവസാനം ആ കിച്ചൺ ഡ്യൂട്ടിക്കകത്ത് സാവുമാൻ വന്ന് പറഞ്ഞ് ഇച്ചിരി കറിയും കൂടെ തരേ. അനിമോളായി എല്ലാവർക്കും വിളമ്പിക്കൊണ്ട് നിന്നത്. അന്നേരം വിളമ്പ് കഴിഞ്ഞ ഉടനെ ചോറ് ഒരുപാട് കണ്ട്. എന്നാ ആ ചോറ് കഴിക്കുന്നവര് കഴിച്ചോട്ടെന്ന് വിചാരിച്ച് അവള് കറി ഇച്ചിരി പേടി വിളമ്പി. വിളമ്പിയപ്പോഴത്തേന് ആതിരെ ഇങ്ങോട്ട് വന്ന് അങ്ങ് പ്രശ്നങ്ങൾ ഉണ്ടാക്കി.
ആ
അവസാനം അവള് വിളമ്പാന്നായി, അവള് കൊടുത്തില്ല. അവൾക്ക് വെക്കാമെന്ന് അറിയാമെങ്കിൽ വിളമ്പാനും അറിയാമെന്നും പറഞ്ഞും കൊണ്ട് തന്നെത്താനെല്ലാം ചെയ്ത് അവസാനം ഷാനവാസും ആദിലയും നൂറയും അക്ബറും എല്ലാം കൂടെ അവിടെ നേരെ അങ്ങ് വഴക്കും വല്ലിച്ചണ്ടയും ബഹളവും ആക്കി.
ഉം.
ലാസ്റ്റ് അവള് കരഞ്ഞും കൊണ്ട് കിച്ചണിൽ നിന്ന് ഇറങ്ങിപ്പോയി. അവൾ അവിടെ കിടക്കുന്ന, അവളൊന്നും കഴിച്ചില്ല. അവസാനം അത് കണ്ടും കൊണ്ട് അനീഷ് വന്ന് അനീഷ് വന്നിട്ട് അനിമോളെ എഴുന്നേക്ക്, അനിമോളെ എഴുന്നേറ്റ് വാ, അണ്ട കിച്ചണിൽ ആഹാരം വിളമ്പുന്നത് കൊണ്ട് എടുത്തു വെച്ച് വാ വാ വാന്ന് കിടന്ന് വിളിക്കുന്നു. ഇതെല്ലാം ഈ ബഹളം കിച്ചണിൽ ഉണ്ടാക്കിയിട്ടും അനീഷ് ഇതെല്ലാം പ്രതികരിക്കാതെ മാറി നിന്ന ഒരേ ഒരു വ്യക്തി അനീഷ് മാത്രമേ ഉള്ളൂ.
ആ
അവൻ പ്രതികരിച്ചതുമില്ല, അളുമ്പുണ്ടാക്കിയതുമില്ല, വഴക്കുണ്ടാക്കിയതുമില്ല. അവസാനം അവളെ കാല് പിടിച്ചിട്ട് പറഞ്ഞ്, ചേട്ടാ എനിക്ക് വെച്ചേക്കണ്ട, ഞാൻ കഴിക്കത്തില്ല, എനിക്ക് വേണ്ട, ചേട്ടനറിയാവല്ലേ. അന്നേരം പറഞ്ഞു അങ്ങനല്ല മോളെ കഴിക്കേ വാ എന്നും പറഞ്ഞ് വിളിച്ചിട്ട് വന്നില്ല. അന്നേരം പറഞ്ഞു എന്നാ ആഹാരം വേസ്റ്റ് ആക്കി കളയണ്ട, എനിക്ക് എടുത്ത് വെച്ചേക്കണ്ടെന്ന് പറഞ്ഞു. അന്നേരം പറഞ്ഞു എന്നാ ഒരെണ്ണം ഒരു ചപ്പാത്തി ഇച്ചിരി കറിയും കൂടെ അടച്ചു വെച്ചേക്കാം, വേണുമ്പം വിശപ്പുള്ളപ്പോൾ എടുത്ത് കഴിയെന്നും പറഞ്ഞ് അനീഷ് അങ്ങ് പോയി. പോയി കഴിഞ്ഞുമ്പോ ചിലരെ കോൺഫറൻസ് കൂടുന്ന സ്ഥലത്ത് ലിവിങ് ഹാളോ ആ അവിടോട്ട് വിളിച്ചവരെല്ലാം കൂടെ കമ്മിറ്റി കൂടിയ സമയത്ത് ആദിലയും നൂറയും എല്ലാവരും കൂടെ നൂറ നിന്നും കൊണ്ട് അനിമോ അനുമോളെ ഒരുവോണം അത്രയങ്ങ് പറഞ്ഞ് പറഞ്ഞപ്പോ ആദില കേട്ടും കൊണ്ട് ആദിലയും പറയുന്ന കഞ്ഞോട്ട് വന്നിട്ട് പറയുന്ന കള്ളി നുണച്ചി എന്നും പറഞ്ഞ് വേണ്ടാത്ത തരത്തിൽ ഓരോന്ന് അത്രയും പറഞ്ഞ് അതിനെ കരയിപ്പിക്കുന്നു. അവസാനം ഇതെല്ലാം കേട്ടിട്ട് അനീഷ് ചോദിച്ചു, നൂറെ ഈ പറഞ്ഞ് ഇത്രയും ബഹളം നിങ്ങൾ ഉണ്ടാക്കുന്നല്ലേ, അനുമോ അനുമോള് ചെയ്ത തെറ്റെന്തുവാന്ന് നിങ്ങൾ പറ, അത് പിന്നെ കറി കൊടുത്തില്ല എന്നും പറഞ്ഞും കൊണ്ട്. അന്നേരം പറഞ്ഞ കറി കൊടുത്തില്ല എങ്കിൽ അനിമോൾ അത് മാറ്റി വെച്ചതിന് കാരണമുണ്ട്. ആ ചോറ് അത്രേ ഇരിക്കുന്ന അരി ഇട്ടത് അവളല്ല, ആദിലെ അരി ഇട്ടത്. കണ്ടമാനം ചോറധികം വന്ന് അനിമോൾ ഇടുന്ന സമയത്ത് അത്രയും അധികം വരത്തില്ല. അന്നേരം ആ ചോറ് തിന്നുന്നവര് കഴിച്ചോട്ടെ എന്നും പറഞ്ഞും കൊണ്ട് അവൾ ആ കറി വീതി പിടിച്ചു വെച്ചേ. അല്ലാതെ അനിമോക്ക് തന്നെ തിന്നാനുള്ളതല്ല. അവള് വിളമ്പുന്നെങ്കിൽ അവരെല്ലാരെയും കണക്കാക്കിയ അവള് വിളമ്പി അവിടെ നിന്നും കൊണ്ട് കൊടുത്തെല്ലാം ക്ലിയർ ആക്കിക്കൊണ്ട് വന്നത്. ഇന്നലെ തന്നെ അത് ഭയങ്കര പ്രശ്നവും അളുമ്പും തൊഴുമ്പുമാക്കി.
ഉം.
ഇതിനെല്ലാം കണ്ടും കൊണ്ട് കൂടെ നിന്നവരെ കുതികാലും വെട്ടി ഓരോന്ന് അത്രയും പറയുകയും കരയിപ്പിക്കുകയും കണ്ണീര് കുടിപ്പിക്കുകയും ചെയ്ത് അനിമോളെ.
ഇപ്പം കൂടെ നിന്നവര് ഇപ്പം ഇത് ഏതാ അനിമോളെയോ? ആ
അതിന് പിന്നെ പി ആർ ഉണ്ടെന്നും പറഞ്ഞും കൊണ്ട്.
ഉം.
എന്നാ ഈ മണ്ടി അതിനകത്ത് കയറിയപ്പം പി ആറിന്റെ കാര്യം പറയാതിരിക്കണ്ടായോ?
ആ,
അതിനകത്ത് നിന്നവർക്കെല്ലാം പി ആർ ഉണ്ട്. ഈ മണ്ടി അറിഞ്ഞില്ല.
ഇപ്പൊ അമ്മ ഇപ്പൊ അമ്മയും പി ആറിന്.
എവള് ചെന്നില്ലല്ലോ, അവളോട് പറഞ്ഞ് ബെന്നിയോട് പറഞ്ഞ് ബെന്നി എല്ലാരോടെയും അങ്ങ് പറഞ്ഞ് അതിനകത്ത് അങ്ങ് പ്രശ്നമാക്കി. നിനക്ക് പി ആർ ഉണ്ട്, പി ആറിന്റെ പൊങ്ങല്ല നീ ഇതൊക്കെ കാണിക്കുന്നതെന്ന് പറഞ്ഞു. നേരെ വാ നേരെ പോവും. ഞാൻ കാണുന്നത് നല്ല രീതിയിൽ തന്നെ ഞാൻ പ്രതികരിക്കും.
ഉം. ആ.
ആ നേരെ വാ നേരെ പോന്നുള്ള രീതിയിൽ ഞാൻ ആരുടെയും പി ആർ അല്ല.
അമ്മ ആരുടെയും പി ആർ അല്ല. ആ.
ആർക്ക് പി ആർ ഉണ്ടെങ്കിലും അത് അവരവരുടെ മനസ്സിലിരുന്നാ മതിയായിരുന്നു. ഈ വാപോയ കോടാലി അനിമോളി എന്ന് പറയേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നു?
ഷേ.
മറ്റുള്ളവരകത്ത് നിന്നവരെല്ലാം ഒളിപ്പിച്ചു വെച്ച് ഈ പാവപ്പെട്ട പെണ്ണങ്ങ് പറഞ്ഞ് ഇത് കഷ്ടപ്പാടിന്റെയും കടവും കൊച്ചുനാൾ തൊട്ട് രണ്ട് പെങ്കൊച്ചുങ്ങളാ, അവര് കഷ്ടപ്പെട്ട് വളർന്നതും ജീവിച്ചതും ആ ദുഃഖത്തിൽ ചെന്ന് കയറിയ ഒരു കൊച്ചാ, കടവും ഉണ്ടതിന്.
ആ, പറഞ്ഞ്.
ഇതൊക്കെ ഇത് പറയേണ്ട കാര്യം ഉണ്ടായിരുന്നു. അവിടെ ഇന്ന് കളിച്ചെടുത്താ പോരായിരുന്നു. ഈ വന്ന കാലം ആരെയും കണ്ണടച്ച് വിശ്വസിക്കരുത്.